ദുബായ് ഇമിഗ്രേഷൻ വകുപ്പിൻ്റെ വളർച്ചയ്ക്കും ഏഹ്, സേവന മികവിനും മുന്നിട്ട് നിന്ന അൻപത് ജീവനക്കാരെ, ഏഹ്, വിരമിച്ചു പോയ അൻപത് ജീവനക്കാരെ വകുപ്പിൻ്റെ മേധാവികൾ ആദരിച്ചു. ദുബായിൽ നിന്നുള്ള ഒരു റിപ്പോർട്ടിലേക്ക്.
കഴിഞ്ഞ വർഷം ദുബായ് ഇമിഗ്രേഷനിൽ നിന്നും വിരമിച്ച അൻപത് മുൻ ജീവനക്കാരെ ആദരിക്കുന്നതിനായി ഇമിഗ്രേഷൻ ഓഫീസിൽ പ്രത്യേക ചടങ്ങ് സംഘടിപ്പിച്ചു. വകുപ്പിന്റെ വളർച്ചയ്ക്കും മികവിനും വലിയ സംഭാവനകൾ നൽകി നാല് പതിറ്റാണ്ടോളം സേവനം ചെയ്ത അൻപത് പേരെയാണ് ആദരിച്ചത്. വിരമിച്ച ജീവനക്കാരുടെ അർപ്പണബോധത്തെ ആദരിക്കുന്നതിനായാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. അവരുടെ നിസ്തുലമായ സംഭാവനകളെ സ്മരിക്കുന്നതിനായി വിരമിച്ചവർ എന്നതിനു പകരം യാത്രയുടെ കൂട്ടാളികൾ എന്ന വിശേഷണം ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽ മർറി ചടങ്ങിൽ അവതരിപ്പിച്ചു. മുൻഗാമികളുടെ മികച്ച സംഭാവനകളാണ് സ്ഥാപനത്തിന്റെ തുടർച്ചയായ വളർച്ചയ്ക്കും വിജയത്തിനും അടിത്തറയിട്ടത് എന്നും യാത്രയിലെ കൂട്ടാളികളെ ആദരിച്ചുകൊണ്ട് വകുപ്പ് മേധാവി കൂട്ടിച്ചേർത്തു.
പ്രിയപ്പെട്ടവരെ, P M A vision news ചാനലിലെ വാർത്തകൾ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാവുന്നു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അതോടൊപ്പം ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കാൻ മടിക്കരുത്.